മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് കേരള വഖഫ് സംരക്ഷണ സമിതി. വഖഫ് ഭൂമി സംബന്ധിച്ച തർക്കങ്ങൾ പരിഹരിക്കാൻ രാജ്യത്ത് നിയമ സംവിധാനങ്ങളുണ്ട്. രാജ്യത്തെ നിയമത്തിന് മുകളിലല്ല മറ്റൊന്നും. മുനമ്പത്തെ വഖഫ് വിഷയത്തിൽ നിയമപരമായ പരിഹാരം കാണുന്നതിന് പകരം വർഗീയ വിദ്വേഷം ഇളക്കിവിട്ട് ഒരു സമുദായത്തെയും മതത്തെയും അപമാനിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും വഖഫ് സംരക്ഷണ സമിതി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വഖഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചുറ്റുമ്പോ നിങ്ങൾ വിചാരിക്കുന്ന ഒരു മതത്തിന്റെ അല്ല. വഖഫിന് വേണ്ടി സംസ്ഥാനത്തൊരു മന്ത്രിയുണ്ട്, മന്ത്രാലയമുണ്ട്. വഖഫ് സർക്കാരിന്റെയാണ്. വഖഫ് ചെയ്യുന്നതോടുകൂടി വെസ്റ്റഡ് ഇൻ the state ആണത്. വഖഫ് ആക്ട് അനുസരിച്ച് വഖഫ് പ്രോപ്പർട്ടി മുത്തവല്ലി അലിയനേറ്റ് ചെയ്യുന്നത് സെക്ഷൻ 52A അനുസരിച്ച് സർക്കാരിന് വഖഫ് ബോർഡ് തിരിച്ചു പിടിക്കാൻ അവർക്ക് അധികാരമുണ്ട്. അങ്ങനെ ഈ കേസിൽ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. തിരിച്ചു പിടിച്ചാൽ 52A specific ആയിട്ട് പറയുന്നുണ്ട്, തിരിച്ചു പിടിച്ചാൽ that property will be vested in the Waqf board എന്ന് പറയുന്നത്. വഖഫ് ബോർഡിൽ വെസ്റ്റഡ് ആണ്. Waqf board means state. Waqf act അനുസരിച്ച് every Waqf property is vested in the state ആണ്. Now the property is vested with state government. State ഗവൺമെന്റിൽ വെസ്റ്റഡ് ആയ ഒരു പ്രോപ്പർട്ടിയാണത്. ആ പ്രോപ്പർട്ടിയിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് അതിനുശേഷം ഒരു വഖഫിന്റെ പർപ്പസ് ഇല്ലാതെ വന്നാൽ എങ്ങനെ ചെയ്യണമെന്ന് സെക്ഷൻ 52-ലെ ഇയിൽ സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ട്. സിമിലറായ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കണമെന്നും അതിൽ ഗവൺമെന്റിൽ വെസ്റ്റഡ് ആണ്, ഗവൺമെന്റ് അത് ചെയ്യണമെന്നും. ഇപ്പോൾ ആ property vested in the state government ആണ്. സ്റ്റേറ്റ് ഗവൺമെന്റിന് കിട്ടിയ ആ പ്രോപ്പർട്ടി ആ ലക്ഷ്യത്തിലല്ലാതെ വിനിയോഗം ഉള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ അതിലൊരു ഡീഡ് ഉണ്ടെങ്കിൽ ആ ഡീഡിലെ രീതിക്ക് വിനിയോഗിക്കണമെന്നും വഖഫ് ആക്ടിലെ വ്യവസ്ഥയുണ്ട്. അതനുസരിച്ച് ആ ഡീഡിൽ പറഞ്ഞിരിക്കുന്നത് വിദ്യാഭ്യാസ ആവശ്യത്തിന് വിനിയോഗിക്കണമെന്നാണ്. സ്റ്റേറ്റ് ഗവൺമെന്റ് അത് ഓൾറെഡി ഏറ്റെടുത്തതാണ്. സ്റ്റേറ്റ് ഗവൺമെന്റ് അത് ഏറ്റെടുത്തിട്ട് അതിൽ വല്ല എൻക്രോച്ചേഴ്സ് ഉണ്ടെങ്കിൽ അവരൊക്കെ അതിൻ്റെതായ രീതിയിലൂടെ പുറത്താക്കിയിട്ട്, പുറത്താക്കാൻ മാത്രമല്ല, എൻക്രോച്ചേഴ്സ് പുറത്താക്കുമ്പോൾ ആരെങ്കിലും ഒരു ഡീഡ് ഉണ്ടെങ്കിൽ ആ ഡീഡ് പറയാൻ കാശ് മേടിച്ചവരോട് സർക്കാരിന് തന്നെ, സർക്കാരിന് കോമ്പൻസേഷൻ കൊടുത്താൽ പോലും അത് ഈ വിറ്റതായ തെറ്റ് ചെയ്തതായ ഈ ഇപ്പോൾ ഫാറൂഖ് കോളേജിന്റെ മാനേജ്മെന്റ് ഇപ്പോഴും ഉണ്ട്, അതിന്റെ അധികാരികൾ ഇപ്പോഴും ആ അവകാശമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അവർക്കെതിരെ ഫാറൂഖ് കോളേജ് മാനേജ്മെന്റിൽ നിന്ന് അത് ഈടാക്കിയിട്ട് ഈ ഇവർക്ക് കൊടുത്തിട്ട് സർക്കാർ അത് ഏറ്റെടുത്ത് ആ പർപ്പസിന് വിനിയോഗിക്കണം.
News desk Magnavision.